കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. എൽപി വിഭാഗം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഒന്നിലധികം സ്കൂളുകൾക്ക് ലഭിച്ചു.
കായംകുളത്ത് കഴിഞ്ഞ 6 ദിവസങ്ങളിലായി നടന്ന കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. സമ്മാനദാനവും നിർവഹിച്ചു.
തീർച്ചയായിട്ടും അതിനകത്ത് അര പോയിന്റിലാകാം, ചിലപ്പോൾ ഒരു പോയിന്റിലാകാം നമ്മൾ പിന്തള്ളപ്പെട്ടിരിക്കുന്നത് ഒരു ഫസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സെക്കൻഡിൽ നിന്ന്. ആരും മോശക്കാരാണെന്ന് ഞങ്ങൾ പറയില്ല. കാരണം നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ കഴിവാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചത്. അപ്പം നമ്മുടെ ഈ കഴിവെന്ന് പറയുന്നത് വലിയൊരു കഴിവ് തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കഴിവ് വലിയൊരു ദൈവാനുഗ്രഹത്തിന്റെ കഴിവ് തന്നെയാണ്. നമ്മളിപ്പോൾ തോക്കുക എന്ന് പറയുന്ന ഒരു പോരായ്മയല്ല. പക്ഷേ ഇന്നത്തെ തോൽവി നാളത്തെ നിങ്ങളുടെ വലിയൊരു വിജയമായിരിക്കും. കാരണം ഇന്ന് നമ്മൾ തോക്കുവാണെങ്കിൽ നാളെ കൂടുതൽ കരുത്തോടു കൂടി അടുത്ത ഒരു പിന്നെ പിന്നെ മത്സര പരീക്ഷ മത്സരത്തിൽ നിങ്ങൾക്ക് കൂടുതൽ കരുത്താർജിക്കാൻ കഴിയും.
എൽപി ജനറൽ വിഭാഗത്തിൽ ഗവൺമെന്റ് LPS Chathiyara, LPS Kattachira, LPS Nadakkavu, government LPS Pullikkanakku എന്നിവയ്ക്കാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിച്ചത്. 65 പോയിന്റ് ഈ സ്കൂളുകൾ നേടി. എൽപി ജനറൽ വിഭാഗത്തിൽ സെന്റ് മേരീസ് LPS Kayamkulam, RVSM LPS Prayar, LPS Pallikkal Naduvilemuri, LPS Puthiyavila, kit LPS Kariyilakulangara എന്നിവ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. 63 പോയിന്റാണ് ഇവർ നേടിയത്. യുപി ജനറൽ വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് John F Kennedy Memorial Higher Secondary School കട്ടച്ചിറയാണ്. 80 point ഇവർക്ക് ലഭിച്ചു. രണ്ടാം സ്ഥാനം VVHS Thamarakulam കരസ്ഥമാക്കി. 74 പോയിന്റാണ് ഇവർക്ക് ലഭിച്ചത്. HS general വിഭാഗത്തിൽ overall championship Kattachira John F Kennedy Memorial Higher Secondary സ്കൂളിനാണ്. ഇവർക്ക് 209 പോയിന്റാണ് ലഭിച്ചത്. രണ്ടാം സ്ഥാനം ലഭിച്ച VVHS താമരക്കുളത്തിന് 191 പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. HSS general വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായത് കായംകുളം MSM higher secondary സ്കൂളാണ്. 163 പോയിന്റാണ് സ്കൂൾ നേടിയത്. രണ്ടാം സ്ഥാനത്തെത്തിയത് NRPM HSS കായംകുളമാണ്. 154 പോയിന്റ് NRPM HSSന് ലഭിച്ചു. സമാപന സമ്മേളനത്തിൽ കൗൺസിലർ ബിജു ആർ അധ്യക്ഷത വഹിച്ചു. ഡി കിരൺ സ്വാഗതം പറഞ്ഞു. ഉജ്ജ്വല ബാല്യ ശ്രേഷ്ഠ ദിവ്യാംഗ് ദേശീയ പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ വിശിഷ്ടാതിഥിയായി. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട ആദരവും നൽകി. ഫലപ്രഖ്യാപനം പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ശ്യാംകുമാർ നിർവഹിച്ചു. ഗോപികൃഷ്ണൻ, ബിജു ഹുസൈൻ, VS Anilkumar, Bimalkumar, Bindumol തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. CD Net News, Kayamkulam.